നമസ്കാരം. കല്ലും മുള്ളും നിറഞ്ഞ പാതയിലൂടെ സഞ്ചരിച്ച ചില ജീവിതങ്ങളുണ്ട്. തകർന്ന സ്വപ്നങ്ങൾക്ക് മുകളിൽ പുതിയ ലോകം പണിത് വെളിച്ചം കാണിച്ചവർ. ഹരിയാനയുടെ മണ്ണിൽ ഗുസ്തി ജീവശ്വാസമായ ഒരാൾ ജീവിച്ചിരുന്നു. ഒരു കാലത്ത് ഗോദയിൽ എതിരാളികളെ മലർത്തിയടിച്ച ഒരു വീരൻ. അയാൾക്ക് ഒരു സ്വപ്നമുണ്ടായിരുന്നു. ഇന്ത്യയുടെ യശസ്സുയർത്തി തനിക്ക് ഒരു മകനുണ്ടാകുമ്പോൾ അവൻ ഗുസ്തിയുടെ സിംഹാസനത്തിൽ ഇരിക്കുന്നത് കാണണം. പക്ഷേ കാലം കാത്തുവെച്ച വിധി മറ്റൊന്നായിരുന്നു. അയാൾക്ക് ജനിച്ചതാകട്ടെ നാല് പെൺകുട്ടികൾ. ആൺതുണയില്ലാത്ത ഒരു വീടിന്റെ നിസ്സഹായത അയാളെ പലപ്പോഴും വേട്ടയാടി. എന്നാൽ ആ വിധിയെ തോൽപ്പിക്കാൻ അയാൾ തീരുമാനിച്ചു. ആ പെൺമക്കളുടെ കണ്ണുകളിൽ അയാൾ കണ്ടു താൻ എന്നോ കണ്ട സ്വപ്നങ്ങളുടെ തിളക്കം. ഈ മണ്ണിലുണ്ടായ ഓരോ വീഴ്ചയും ഓരോ പാഠങ്ങളാണെന്ന് അയാൾ മനസ്സിലാക്കി. ശക്തിയുടെയും ധൈര്യത്തിന്റെയും അവസാന വാക്കാണ് ഗുസ്തി. അതിന് ലിംഗഭേദം ഒരു പ്രശ്നമല്ല. ലോകത്ത് പലരും പുച്ഛിച്ചു, പലരും പരിഹസിച്ചു. പെണ്ണുങ്ങളെ ഗുസ്തി പഠിപ്പിക്കാനോ, ഇത് നാണക്കേടാണ്, പലരും പലതും പറഞ്ഞ് അവരെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ ആ അച്ഛന്റെ കാതുകളിൽ അത്തരം വാക്കുകൾക്ക് സ്ഥാനമില്ലായിരുന്നു. അയാൾ അവരെ ആൺകുട്ടികളെ പോലെ വളർത്തി, മുടിവെട്ടി ഗുസ്തി നിയമങ്ങൾ പഠിപ്പിച്ചു. ഗോധ പുതിയ പാഠശാലയായി. മണ്ണും വിയർപ്പും അവരുടെ പാഠപുസ്തകങ്ങളായി. വിശ്രമമില്ലാത്ത പരിശീലനം. ഓരോ വീഴ്ചയിലും അയാൾ അവരെ താങ്ങി നിർത്തി. ഓരോ വേദനയിലും കരുത്തു പകർന്നു. നാട്ടുകാരുടെ പരിഹാസങ്ങൾ അവരുടെ കാതുകളിൽ മന്ത്രം പോലെ മുഴങ്ങി. നിങ്ങൾക്കൊരിക്കലും കഴിയില്ല എന്ന ലോകത്തിന്റെ വാക്കുകൾക്ക് മറുപടിയായി അവർ അവരുടെ ശക്തിയും ആത്മാർത്ഥതയും തെളിയിച്ചു. ഗ്രാമങ്ങളിൽ നിന്ന് വലിയ നഗരങ്ങളിലേക്ക്, അവിടെ നിന്ന് രാജ്യാന്തര വേദികളിലേക്ക് വിജയത്തിന്റെ കൊടുമുടിയിലെത്താൻ അവർക്ക് തങ്ങളുടെ പ്രിയപ്പെട്ട പലരെയും മാറ്റി നിർത്തേണ്ടി വന്നു. ആ അച്ഛൻ പഠിപ്പിച്ച ഗുസ്തിയുടെ ബാലപാഠങ്ങൾക്കപ്പുറം പുതിയ തന്ത്രങ്ങളും നിയമങ്ങളും പഠിക്കേണ്ടി വന്നു. ഒരു പരിശീലകൻ എന്ന നിലയിൽ പിതാവിന്റെ നിഴൽ അവരെ വിട്ടുമാറിയപ്പോൾ ഈ ലോകത്തിന്റെ വെല്ലുവിളികൾ അവരെ കാത്തിരുന്നു. ഈ അസാധാരണ ജീവിതകഥ വെള്ളിത്തിരയിലെത്തിക്കാൻ പ്രവർത്തകർക്ക് നേരിടേണ്ടി വന്ന വെല്ലുവിളികൾ കുറവായിരുന്നില്ല. കഥാനായകന്റെ വേഷം ചെയ്യാൻ തയ്യാറായ ആമിർ ഖാൻ കഥാപാത്രത്തിന്റെ പൂർണ്ണതയ്ക്ക് വേണ്ടി കഠിനമായ പലതും ചെയ്തു. ഒരു സാധാരണ മനുഷ്യന്റെ എല്ലാ പരിമിതികളെയും മറികടന്ന് മധ്യവയസ്സിലെ ശരീരഘടനയിൽ നിന്ന് ഗുസ്തിക്കാരന്റെ കരുത്തിലേക്ക് അദ്ദേഹം മാറി. മാസങ്ങൾ നീണ്ട ഈ ശാരീരിക മാറ്റം കേവലം അഭിനയത്തിനപ്പുറം കഥാപാത്രത്തോടുള്ള ആ നടന്റെ അർപ്പണബോധം വിളിച്ചോതി. ആയിരക്കണക്കിന് പെൺകുട്ടികളെ ഓഡിഷൻ ചെയ്ത ശേഷമാണ് മക്കളുടെ കഥാപാത്രങ്ങൾ ചെയ്യാൻ കഴിവുള്ളവരെ കണ്ടെത്തിയത്. തെരഞ്ഞെടുക്കപ്പെട്ട നടിമാർക്കാകട്ടെ കഠിനമായ ഗുസ്തി പരിശീലനം നേരിടേണ്ടി വന്നു. ഓരോ ഷോട്ടിലും അവരുടെ വിയർപ്പും വേദനയും ഒരേപോലെ ഒഴുകി. കാലിനും തോളിനും പരിക്കുകൾ ഉണ്ടായിരുന്നിട്ടും അവർ ഗുസ്തിക്കളത്തിൽ നിന്നും പിന്മാറിയില്ല. സിനിമയുടെ നാടകീയത വർദ്ധിപ്പിക്കാനായി യഥാർത്ഥ സംഭവങ്ങളിൽ നിന്നും ചിലത് മാറ്റേണ്ടി വന്നു. ക്ലൈമാക്സിൽ പലതും കൂട്ടിച്ചേർത്തു. രംഗങ്ങൾ കൂടുതൽ ജീവസുറ്റതാക്കാൻ വിഷ്വൽ എഫക്റ്റുകൾ ഉപയോഗപ്പെടുത്തി. ഓരോ സീനിന്റെയും ആധികാരികത നിലനിർത്താൻ അണിയറ പ്രവർത്തകർ വളരെയധികം ശ്രദ്ധിച്ചു. ആർപ്പുവിളികളോടെ ഗുസ്തി വിജയിക്കുന്ന ക്ലൈമാക്സ് രംഗത്ത് ദേശീയഗാനം മുഴങ്ങുന്നതും ഇന്ത്യയുടെ പതാക പിടിക്കുന്നതും കൂട്ടിച്ചേർക്കാൻ സംവിധായകനും ഛായാഗ്രാഹകനും പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. സ്വർണ്ണ മെഡലിന്റെ തിളക്കം വെറുമൊരു ഗുസ്തി വിജയമായിരുന്നില്ല, ഒരു പിതാവിന്റെ സ്വപ്നത്തിന്റെ പൂർത്തീകരണമായിരുന്നു. ഒരു പെൺകുട്ടിക്ക് തനിക്കെന്ത് നേടാമെന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞ നിമിഷമായിരുന്നു. കാലങ്ങളായി ലിംഗഭേദത്തിന്റെ പേരിൽ തളച്ചിടപ്പെട്ട ആയിരക്കണക്കിന് സ്ത്രീകളുടെ വിജയമായിരുന്നു ഈ സിനിമ. ഒരു പിതാവിന്റെയും ശക്തരായ അയാളുടെ പെൺമക്കളുടെയും സാധ്യമായതിനെ സാധ്യമാക്കിയ ചരിത്രത്തിന്റെയും കഥയായിരുന്നു ഇത്.
മുൻ ഗുസ്തി താരം മഹാവീർ സിംഗ് ഫോഗാട്ടിന്റെയും അദ്ദേഹത്തിന്റെ മക്കളായ ഗീതാ ഫോഗാട്ടിന്റെയും ബബിത ഫോഗാട്ടിന്റെയും കഥയായിരുന്നു ഈ സിനിമ. അമീർ ഖാൻ മഹാവീർ സിംഗ് ഫോഗാട്ടിന്റെ കഥാപാത്രം ചെയ്യാൻ ആദ്യം തയ്യാറായിരുന്നില്ല. എന്നാൽ ചിത്രത്തിൽ അമീർ ഖാൻ തന്നെ നായകനാകണമെന്ന് സംവിധായകൻ നിതേഷ് തിവാരി ഉറച്ചു നിന്നു. ട്രെൻഡിന്റെ പുറകെ പോകാതെ തിരക്കഥകൾ വായിച്ചു നോക്കി സിനിമകൾ ചെയ്തിരുന്ന അമീർ ഖാന് നിതേഷ് തിവാരിയുടെ നിർബന്ധത്തിന് വഴങ്ങേണ്ടി വന്നു. അത്രയ്ക്ക് ശക്തമായ തിരക്കഥയായിരുന്നു അത്. ആ സമയം ചെയ്തുകൊണ്ടിരുന്ന ധൂം ത്രീയിൽ അദ്ദേഹത്തിന്റെ ശരീരം വളരെ ചെറുപ്പവും വളരെ ഫിറ്റുമായിരുന്നു. അതിൽ നിന്നാണ് തടിച്ച വാർദ്ധക്യത്തിലേക്ക് കടക്കുന്ന അവനെ അവതരിപ്പിക്കാൻ പിന്നീട് അദ്ദേഹം തയ്യാറായത്. കഥാപാത്രത്തിലേക്ക് എത്താൻ പത്ത് വർഷമെങ്കിലും കാത്തിരിക്കാൻ ഖാൻ ആവശ്യപ്പെട്ടപ്പോഴും അതിനും തയ്യാറായി സംവിധായകൻ നിതേഷ് തിവാരി. ചിത്രം പൂർത്തിയാക്കി ആഗോളതലത്തിൽ റിലീസ് ചെയ്തെങ്കിലും പാകിസ്ഥാനിൽ മാത്രം ഇത് റിലീസ് ചെയ്തില്ല. ഖാൻ കൂടി നിർമ്മാണ പങ്കാളിയായ ചിത്രമായിരുന്നു ഇത്. ഗീതാ ഫോഗാട്ട് മത്സരത്തിൽ വിജയിക്കുമ്പോൾ ഇന്ത്യൻ പതാക കാണിക്കുന്നതും ദേശീയഗാനം വരുന്നതും നീക്കം ചെയ്യണമെന്ന് പാകിസ്ഥാൻ സെൻസർ ബോർഡ് ആവശ്യപ്പെട്ടു. പാകിസ്ഥാനിൽ റിലീസ് ചെയ്തില്ലെങ്കിൽ ബിസിനസിനെ ബാധിക്കുമെന്ന് പ്രൊഡ്യൂസർമാരിൽ ഒരാളായ ഡിസ്നിയും പറഞ്ഞു. ദേശീയഗാനവും ദേശീയ പതാകയും നീക്കം ചെയ്യാൻ സാധ്യമല്ലെന്ന് ശക്തമായ നിലപാടെടുത്തു അമീർ ഖാൻ. എങ്കിൽ പാകിസ്ഥാനിൽ റിലീസ് ചെയ്യണ്ട എന്നും അദ്ദേഹം നിർദ്ദേശിച്ചു. അങ്ങനെ ആ സിനിമ പാകിസ്ഥാനിലൊഴികെ ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ റിലീസ് ചെയ്യപ്പെട്ടു. വെറും എഴുപത് കോടി മുടക്കി നിർമ്മിച്ച ചിത്രം ഇന്ത്യയിൽ നിന്നു തന്നെ അഞ്ഞൂറ്റി ഇരുപത് കോടിയോളം രൂപ നേടിയെടുത്തു. ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നായി ഇരുന്നൂറ്റിയേഴ് കോടിയോളം രൂപ രണ്ടായിരത്തി പതിനേഴിൽ കളക്ട് ചെയ്തു. എന്നാൽ ചൈനയിലെത്തിയപ്പോൾ എല്ലാ കണക്കുകൂട്ടലുകളെയും മറികടന്ന് രണ്ടായിരത്തി പതിനേഴിലെ കണക്കനുസരിച്ച് ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് കോടി രൂപ ഈ ചിത്രം നേടി. അങ്ങനെ ആഗോളതലത്തിലെ കണക്കുകൾ പ്രകാരം ഏകദേശം രണ്ടായിരത്തി ഇരുപത്തിയേഴ് കോടി രൂപ ഈ സിനിമ നേടിയെടുത്തു. നിതീഷ് തിവാരിയും പീയൂഷ് ഗുപ്തയും എസ് ജെയിനും നിഖിൽ മൽഹോത്രയും രചന നിർവഹിച്ച, നിതേഷ് തിവാരി സംവിധാനം ചെയ്ത അമീർ ഖാനും സാക്ഷി തൻവറും ഫാത്തിമ സനശേഖും തന്യ മൽഹോത്രയും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച വാൾട്ട് ഡിസ്നി പിക്ചേഴ്സിന്റെ പതിനാറ് ഡിസംബർ ഇരുപത്തിമൂന്നിന് റിലീസ് ചെയ്ത അറുപത്തിയൊന്ന് മിനിറ്റുകളുള്ള ഇതുവരെ ആരും ബ്രേക്ക് ചെയ്യാത്ത വമ്പൻ കളക്ഷൻ നേടിയ സൂപ്പർ ഹിറ്റ് ചലച്ചിത്രം ദംഗൽ.
Muy elegante, la trompa muy larga, la trompa gigante. Uh, muy larga. Uh.